പ്രിയരെ നമസ്കാരം. ശിവന്റെ രുദ്ര അവതാരം ഹൈന്ദവ ധർമ്മത്തിലെ അദ്ദേഹത്തിന്റെ അറിയപ്പെടുന്ന രൂപമാണ്. അദ്ദേഹം പലപ്പോഴും ശക്തമായ ഒരു ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രുദ്രൻ എന്ന വാക്കിന്റെ അർത്ഥം കൊടുങ്കാറ്റിനെ സൂചിപ്പിക്കുന്നു. ശിവൻ എന്ന അസ്തിത്വത്തിന്റെ മറ്റൊരു പേരായി പലരും ഉപയോഗിക്കുന്ന പദമാണിത്. അദ്ദേഹത്തിന്റെ ഏറ്റവും അക്രമാസക്തവും ഉഗ്രവുമായ രൂപം. പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടുവെന്ന് വിശ്വസിക്കപ്പെടുന്ന മൂന്ന് സ്വർഗീയ രൂപങ്ങളിൽ ഒന്നാണ് ശിവൻ. വിഷ്ണുപുരാണം, മത്സ്യപുരാണം, ഭഗവത്ഗീത തുടങ്ങിയ ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ഭൂമിയിലെയും സ്വർഗത്തിലെയും രാക്ഷസന്മാരുടെ ക്രൂരതകളും സ്വേച്ഛാധിപത്യവും അവസാനിപ്പിക്കാൻ ജീവൻ പ്രാപിച്ച ശിവന്റെ പതിനൊന്ന് രൂപങ്ങൾ അഥവാ ഏകാദശ രുദ്രർ രൂപപ്പെടുത്തുവാൻ രുദ്രൻ എന്ന പദം ഉപയോഗിക്കുന്നു. വ്യത്യസ്ത ഗ്രന്ഥങ്ങളിലായി ഈ രുദ്രന്മാരുടെ വ്യത്യസ്തങ്ങളായ ഉത്ഭവ കഥകളുണ്ട്. ശിവനെ പരാമർശിക്കാൻ വേദങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ശിവന്റെ ഏറ്റവും പ്രചാരമുള്ള പേരുകളിൽ ഒന്നാണ് രുദ്രൻ. വാസ്തവത്തിൽ ഒരു പ്രയോഗത്തിൽ അദ്ദേഹത്തെ രുദ്രശിവൻ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. രുദ്രൻ എന്ന വാക്കിനെ ഉപയോഗിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ അലറുന്ന കൊടുങ്കാറ്റ് എന്നതിനെ സൂചിപ്പിക്കുവാനാണ്. ഈ പേരുമായി ബന്ധപ്പെട്ട മറ്റു അർത്ഥങ്ങൾ തീയും അഗ്നിയുടെ ചുവപ്പുമാകുന്നു. പല കോണുകളിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ രുദ്രൻ എന്ന പദം ശിവന്റെ അഗ്നിഭാവത്തെ കേന്ദ്രീകരിക്കുവാനായും ഉപയോഗിക്കുന്നതായി തോന്നുന്നു. അതൊരു നാശത്തിന്റെ പ്രതീകമാണ്. രുദ്രാക്ഷത്തിലെ ഒരു ഖണ്ഡിക ശിവന്റെ രുദ്രഭാവത്തെ വിവരിക്കുന്നു. പ്രചണ്ഡം പ്രകൃഷ്ടം പ്രഗൽഭം പരേശം അഖണ്ഡം അജപാനു കോടിപ്രകാശം ത്രയഹ ശൂല നിർമൂലനം ശൂലപാണിം ഭജേഹം ഭവാനി പതിം ഭാവഗയം. ഭയങ്കരനും പ്രഗത്ഭനും അത്യധികം ശക്തനും അത്യുന്നതനുമായ രുദ്രഭഗവാനെ ഞാൻ നമിക്കുന്നു. ഒരിക്കലും ജനിച്ചിട്ടില്ലാത്തവനും പൂർണ്ണനും ദശലക്ഷക്കണക്കിന് സൂര്യന്റെ തെളിച്ചമുള്ളവനും തമസ്, രജസ്, സത്വം എന്നീ മൂന്ന് ഗുണങ്ങളുടെ ബന്ധങ്ങളെ പിഴുതെറിയുന്ന മൂന്ന് അഗ്രങ്ങളോട് കൂടിയ തൃശൂലം കയ്യിൽ ഉള്ളവനുമാണ്. ദേവി ഭവാനിയുടെ പതിയെ ഭക്തിയാൽ നേടിയെടുക്കുവാൻ കഴിയുന്ന നിന്നെ ഞാൻ നമിക്കുന്നുവെന്നാണ് ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം. ഹൈന്ദവ ദൈവശാസ്ത്രം പരമോന്നത ദൈവങ്ങളുടെ മൂന്ന് പ്രധാന പ്രകടനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ബ്രഹ്മാവിനെ സ്രഷ്ടാവായും വിഷ്ണുവിനെ സംരക്ഷകനായും ശിവനെ സംഹാരകനായും. ഈ സന്ദർഭത്തിൽ രുദ്രൻ എന്ന ഉഗ്രമായ പേര് ശിവന്റെ വേഷത്തിന് തികച്ചും അനുയോജ്യമാണെന്ന് തോന്നുന്നു. രുദ്രൻ എന്ന പദം രുദ്രതാണ്ഡവം എന്ന പദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശിവൻ ശ്മശാനത്തിൽ അവതരിപ്പിക്കുന്ന നൃത്തമാണ് രുദ്രതാണ്ഡവം. പാമ്പുകളെ ആഭരണമാക്കിയതും തലയോട്ടി കൊണ്ടുള്ള മാല ധരിച്ചതും ശ്മശാനത്തെ ചിതാഭസ്മം ദേഹമാസകലം പുരട്ടിയതും ചുവന്ന കണ്ണുകളാൽ അലഞ്ഞു നടക്കുന്നതുമായ ശിവന്റെ പ്രതിരൂപമായതിനെ പ്രകടിപ്പിക്കുന്നു. ഒരു പുരാണ കഥയായ ശിവപുരാണം രുദ്രൻ എന്ന പദവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഒരിക്കൽ ബ്രഹ്മാവ് സാധാരണ മനുഷ്യരെ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് വിരസത അനുഭവിച്ചിരുന്നതിനാൽ ചില ജീവികളെ സൃഷ്ടിക്കാൻ രുദ്രനോട് ആവശ്യപ്പെടുന്നു.
ഈ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് ശിവൻ കപാലി, പിങ്കളൻ, ഭീമൻ, വിരൂപാക്ഷൻ, വിലോഹിതൻ, അജേഷൻ, ശാസനൻ, ശാസ്താവ്, ശംഭു, ചണ്ഡൻ, ധ്രുവൻ എന്നിങ്ങനെ പതിനൊന്ന് അനശ്വര ജീവികളെ സൃഷ്ടിച്ചു. അവരെ ഒരുമിച്ച് പതിനൊന്ന് രുദ്രന്മാർ എന്ന് വിളിക്കുന്നു. ഈ പതിനൊന്ന് അനശ്വര ജീവികളുടെ കേന്ദ്രമായതിനാലാണ് ശിവനെ രുദ്രൻ, അതായത് ഏകാദശ രുദ്രൻ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഋഗ്വേദത്തിലെ ശ്ലോകങ്ങളിൽ രുദ്രനാമത്തിൽ ശിവനെക്കുറിച്ച് ധാരാളം പരാമർശങ്ങളുണ്ട്. അവയെല്ലാം ശിവനെ അത്യുന്നതനായ ദൈവം, ശക്തനായ വില്ലാളി, ഏറ്റവും ഭീമാകാരമായ രൂപം, അഗ്നിദേവൻ എന്നിങ്ങനെ ചിത്രീകരിക്കുന്നു. ഈ പ്രയോഗങ്ങളിലെല്ലാം ശിവന്റെ ഉജ്ജ്വലമായ ഭാവം വ്യക്തമാണ്. ഈ വാക്കുകൾ നിർദ്ദേശിക്കുന്ന അർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ രുദ്രൻ എന്ന പേര് ശിവൻ എന്ന പേരിന് വിരുദ്ധമാണ് എന്ന് നാം ഉണരേണ്ടതുണ്ട്. ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ സൂചിപ്പിക്കുന്ന രുദ്രൻ എന്ന പദത്തിന്റെ ഭയാനകമായ ഒരു വശത്തെ സൂചിപ്പിക്കുമ്പോൾ ശിവൻ എന്ന പദം ശിവന്റെ സൗമ്യമായ ഭാവത്തെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ഈ രണ്ട് പദങ്ങളും ഒരുമിച്ച് ഒരു പദപ്രയോഗത്തിൽ ശിവന്റെ വൈരുദ്ധ്യാത്മക സവിശേഷതകൾ കൊണ്ടുവരുന്നു. ശിവനെ സ്തുതിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന വേദസ്തുതിയായ രുദ്രത്തിൽ രുദ്രൻ എന്ന പ്രയോഗം വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ശ്ലോകത്തിന്റെ സംഗ്രഹം പരമശിവന്റെ വിവിധ ഭാവങ്ങളെ പ്രകീർത്തിക്കുകയും മുഴുവൻ പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടിയുമായി ബന്ധപ്പെട്ട എല്ലാറ്റിൻ്റെയും ഒരു ബിന്ദു ഉത്ഭവമായ പരമോന്നതനായി അദ്ദേഹം സ്തുതിക്കുകയും ചെയ്യുന്നു. ദ്രവിച്ചതിന് ശേഷം വീണ്ടും ലയിക്കുന്ന പ്രപഞ്ചത്തിന്റെ അന്തിമ ലക്ഷ്യസ്ഥാനമായും രുദ്രനെ സങ്കൽപ്പിക്കുന്നു. രുദ്രൻ എന്ന പദം ശിവന്റെ പങ്കിനെ, അതായത് സംഹാരത്തെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ശിവൻ എന്ന പദം ശിവന്റെ സൗമ്യമായ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. ശിവൻ ഭക്തർക്ക് അവർ ആഗ്രഹിക്കുന്ന വരങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നു, കരുണയും അലിവുമാകുന്നു. പ്രപഞ്ചത്തിന്റെ മുഴുവൻ രക്ഷിതാവായതിനാൽ അവരുടെ ക്ഷേമം പരിപാലിക്കുക എന്ന പരമോന്നത ചുമതല അദ്ദേഹത്തിനുണ്ട്. രുദ്രനാമം ജപിക്കുന്നത് ശിവന്റെ അനുഗ്രഹം ആവശ്യപ്പെടുന്നതിനായും ഭക്തർക്ക് അദ്ദേഹത്തിന്റെ കൃപ നേടുന്നതിനും ഉദ്ദേശിച്ചുള്ളതാണ്. രുദ്രന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ പ്രതിപാദിക്കപ്പെടുന്നു. സ്വർഗത്തിനും ഭൂമിക്കും ഇടയിൽ ദൈവങ്ങൾ സ്വതന്ത്രമായി നടന്നിരുന്ന കാലഘട്ടത്തിൽ ദേവന്മാർ നീതിക്കും പ്രഭയ്ക്കും വേണ്ടി പോരാടിയപ്പോൾ ഇടിമുഴക്കത്തിന്റെ ദേവനായ ഇന്ദ്രൻ അമരാപുരി എന്ന നഗരത്തിൽ ദേവന്മാരെ ഭരിച്ചു. ഒരു യുദ്ധത്തിൽ രാക്ഷസന്മാർക്ക് ഇന്ദ്രനെയും ദേവന്മാരുടെ സൈന്യത്തെയും പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞു. അസുരന്മാർ ദേവന്മാരെ അമരാപുരിയിൽ നിന്നും പലായനം ചെയ്യുവാൻ നിർബന്ധിതരാക്കി. ഭയചകിതരായ ദേവന്മാർ നിരാശയോടെ മഹർഷി കശ്യപന്റെ ആശ്രമത്തിലേക്ക് പോയി. ഇന്ദ്രദേവന്റെ പിതാവായ അദ്ദേഹം സ്വവസതി വിദ്യാലയമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. സ്ഥാനഭ്രഷ്ടം സംഭവിച്ച ദൈവരാജാവ് തന്റെ പിതാവിനോട് സംഭവിച്ചതെല്ലാം വിശദീകരിക്കുന്നു. രാക്ഷസന്മാരുടെ ചെയ്തികളിൽ കശ്യപൻ രോഷാകുലനായി. മഹർഷി തന്റെ പരമമായ അറിവിനും ധ്യാനനിരതനാവാനുള്ള കഴിവിനും പേരുകേട്ട വ്യക്തിത്വമാണ്. അദ്ദേഹം ദൈവങ്ങളുടെ രാജാവിനെ ആശ്വസിപ്പിക്കുകയും പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. മഹർഷി കാശിപുരിയിലേക്ക് യാത്ര തിരിച്ചതിൻ്റെ ലക്ഷ്യം ധ്യാനിച്ച് ഒരു സദസ്സിനെ തേടുകയെന്നതാണ്. കാശിപുരിയിലെത്തിയ ശേഷം അദ്ദേഹം ഒരു ശിവലിംഗം സ്ഥാപിക്കുകയും അതിൻ്റെ സാന്നിധ്യത്തിൽ ശിവനാമം ജപിച്ചുകൊണ്ട് ധ്യാനനിരതനാവുകയും ചെയ്തു.
ഏറെ നേരത്തെ ധ്യാനഫലമായി ശിവഭഗവാൻ അദ്ദേഹത്തിനു മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. കശ്യപന്റെ ധ്യാനത്തിൽ മതിപ്പുളവായ ശിവൻ മഹർഷിയോട് ആഗ്രഹം ഉണർത്തുവാൻ ആവശ്യപ്പെടുന്നു. മഹർഷി ദേവന്മാരുടെ ദയനീയാവസ്ഥ പ്രകടിപ്പിച്ചു. രാക്ഷസന്മാർ ദേവന്മാരെ പരാജയപ്പെടുത്തി അമരാവതിപുരി നഗരം കൈക്കലാക്കിയെന്ന് അദ്ദേഹം ശിവനെ ബോധിപ്പിച്ചു. തൻ്റെ മകനായി പിറവി കൊള്ളുവാനും ദേവന്മാർക്ക് നീതി നൽകുവാനും നഗരത്തിൽ അവരുടെ സംരക്ഷകനായി സ്ഥാനം പിടിക്കാനും അദ്ദേഹം ശിവനോട് ആവശ്യപ്പെട്ടു. തഥാസ്തു, അതായത് അങ്ങനെയാവട്ടെ എന്ന വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് ശിവൻ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സഫലീകരിക്കുവാൻ തയ്യാറായി. ആഹ്ലാദത്തിൽ കശ്യപൻ ആ വ്യക്തിത്വത്തോട് തൻ്റെ ഭക്തി പ്രകടിപ്പിച്ചു. തുടർന്ന് ശിവൻ അപ്രത്യക്ഷനായി. മഹർഷി തൻ്റെ ആശ്രമത്തിൽ തിരിച്ചെത്തി ദേവന്മാരോട് സംഭവം വിവരിച്ചു. എല്ലാം ശ്രദ്ധിച്ചവർ ആനന്ദഭരിതരായി. കശ്യപന്റെ പത്നി സുരഭി ഗർഭം ധരിച്ചു. അവർ പതിനൊന്ന് ആൺമക്കൾക്ക് ജന്മം നൽകി. അവർ ശിവന്റെ രൂപങ്ങളായിരുന്നു, രുദ്രന്മാർ എന്നറിയപ്പെട്ടു. അവരുടെ ജനനത്തോടെ ദേവന്മാരും കശ്യപനും പത്നിയും ഉൾപ്പെടെ ലോകം മുഴുവൻ ആനന്ദിച്ചു. മത്സ്യപുരാണത്തിൽ ശിവപുരാണം പോലെ തന്നെ കശ്യപന്റെയും സുരഭിയുടെയും മക്കളായിരുന്നു രുദ്രന്മാർ. എന്നാൽ അവർക്ക് വ്യത്യസ്തമായ പേരുകളാണ് മത്സ്യപുരാണത്തിൽ പ്രതിപാദിക്കുന്നത്. നിരീതി, ശംഭു, അപരാജിതൻ, മൃഗവ്യാധൻ, കപർത്തി, ദഹനൻ, ഖരൻ, അഹിരഭൃത്യൻ, കപാലി, പിങ്കളൻ, സേനാനി എന്നീ നാമങ്ങളിലാണ് ഈ ഗ്രന്ഥത്തിലെ പതിനൊന്ന് രുദ്രന്മാർ അറിയപ്പെടുന്നത്. വിഷ്ണു പുരാണത്തിൽ ഇപ്പറഞ്ഞതിന് തികച്ചും വിരുദ്ധമായി രുദ്രന്മാരെ ശിവനുമായി ബന്ധപ്പെടുത്തിയിട്ടില്ല. മറിച്ച് ബ്രഹ്മാവാണ് പ്രപഞ്ചം സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന മൂന്ന് സ്വർഗീയ അസ്തിത്വങ്ങളിൽ ഒന്ന് മാത്രം. അവർ ബ്രഹ്മാവിൻ്റെ ക്രോധത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. മന്യു, മനു, മഹ്മാസൻ, മഹാൻ, ശിവൻ, ഋതുധ്വജൻ, ഭവൻ, കാമൻ, വാമദേവൻ, ധൃതവ്രതൻ എന്നിങ്ങനെയാണ് വിഷ്ണു പുരാണമനുസരിച്ച് രുദ്രന്മാരുടെ പേരുകൾ. ഒരു ഇതിഹാസത്തിലോ പുരാതന കഥയിലോ ഉള്ള മറ്റേതൊരു ദേവനെയും കഥാപാത്രങ്ങളെയും പോലെ ഈ രുദ്രന്മാരുടെ ഉത്ഭവം, പേരുകൾ, പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് അവ്യക്തതകൾ ഉണ്ട്. എന്നാൽ പോലും അവർ ഭൂമിയെയും ദൈവങ്ങളെയും സംരക്ഷിക്കാനും മുഴുവൻ അസ്തിത്വത്തിനും സമാധാനം കൊണ്ടുവരുവാനും ചമച്ച ഉഗ്രരായ യോദ്ധാക്കളായിരുന്നു എന്നത് നിഷേധിക്കാനാവില്ല. ശിവനും രുദ്രനും ഹിന്ദുമതത്തിൻ്റെ പരമോന്നത ദേവതയുടെ രണ്ട് നാമങ്ങളാണ്. ശിവം അദ്ദേഹത്തിൻ്റെ ദയയുള്ള പ്രകടനമാണ്, നല്ലതായ എല്ലാറ്റിനെയും സൂചിപ്പിക്കുന്നു. മനുഷ്യവർഗം സമാധാനവും ഐക്യവും നിലനിർത്താൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു. കാരണം അദ്ദേഹം നന്മയിലേക്ക് നയിക്കുകയും എല്ലാ തിന്മകൾ വിലക്കുകയും ചെയ്യും. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ക്രോധത്തിന് വിനാശകരമായ ഒരു വശമുണ്ട്. അത് രുദ്രൻ്റേതാകുന്നു. ചിലപ്പോൾ പുതുക്കാൻ വേണ്ടി സർവവും നശിപ്പിക്കേണ്ടി വരും. ഒരു പുതുക്കൽ ഉണ്ടാക്കുവാനായി രുദ്രനാൽ നശിപ്പിക്കപ്പെടുന്നു.
നമുക്ക് ചുറ്റും പാപം കാണപ്പെടുകയാണെങ്കിൽ മനുഷ്യരാശിയെ നശിപ്പിക്കുവാനും അതിൽ നിന്ന് മോചിപ്പിക്കുവാനും രുദ്രനെ വിളിക്കുന്നു. അങ്ങനെ ഒരു പുതിയ തുടക്കമുണ്ടാകും. കൈലാസ പർവ്വതത്തിലെ തൻ്റെ വസതിയിൽ പാർവതി ദേവിയോടൊപ്പം ശാന്തനായി ഇരിക്കുന്ന ശിവൻ തൻ്റെ സമാധാനപരമായ പ്രകടനത്തിൽ കാണപ്പെടുന്നു. മറുവശത്ത് രുദ്രൻ ഒരു ശ്മശാനത്തിൽ കുപിതനായി നൃത്തം ചെയ്യുന്നതായി പ്രത്യക്ഷപ്പെടും. സൃഷ്ടിയുടെ അടുത്ത ചിത്രം വരെ ശിവൻ പ്രപഞ്ചത്തെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. അത് രുദ്രൻ വരുത്തിയ നാശത്തിന് മുൻപാണ്. പുരാതന ഹൈന്ദവ ഗ്രന്ഥമായ ഋഗ്വേദത്തിൽ ഈ ദേവനെ എഴുപത്തിരണ്ട് തവണ പരാമർശിച്ചിട്ടുള്ളതിൽ പതിനെട്ട് തവണ മാത്രമേ ശിവനാമം പരാമർശിക്കപ്പെട്ടിട്ടുള്ളൂ. ബാക്കി അത്രയും അദ്ദേഹത്തെ രുദ്രൻ എന്നാണ് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. ശിവൻ എന്ന നിലയിൽ ദൈവം ദയയും സമാധാനവും ഉള്ളവനാണ്. കൂടാതെ തൻ്റെ ഭക്തരെ സഹായിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. മറുവശത്ത് രുദ്രൻ ഭയങ്കരമായൊരു പ്രകടനമാണ്. അദ്ദേഹത്തിൻ്റെ ഭക്തർ അദ്ദേഹത്തിൻ്റെ കോപത്തിൽ നിത്യഭയത്തിലാണ്. രുദ്രൻ ശരിക്കും ശിവന്റെ ആദ്യകാല രൂപമാകുന്നു. അദ്ദേഹം കൊടുങ്കാറ്റിൻ്റെ ദൈവമായിരുന്നു. രുദ്രൻ എന്നതിൻ്റെ സംസ്കൃതാർത്ഥം വന്യൻ എന്നാകുന്നു. ശിവൻ ദേവന്റെ കൂടുതൽ അറിയപ്പെടുന്ന മുഖമായി മാറി. പത്നിയുടെയും മക്കളുടെയും സമീപത്തിരിക്കുന്ന കുടുംബ സന്തോഷ ഐക്യത്തിൽ അദ്ദേഹം പലപ്പോഴും ചിത്രീകരിക്കപ്പെടുന്നു. പ്രിയരെ, നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.